രണ്ട് മക്കബായർ നാലാം അധ്യായം. ഓനിയാസിനെതിരെ ആരോപണങ്ങൾ. ഹെലിയോദോറസിനെ പ്രേരിപ്പിച്ച് അനർത്ഥങ്ങൾക്കിടയാക്കിയവർ ഒനിയാസിനെ ആണെന്ന ധാരണയെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകി സ്വരാജ്യത്തെ വഞ്ചിച്ച പ്രശസ്ത ശെമിയോ പ്രസ്തുത ശെമിയോൻ പറഞ്ഞു പരത്തി. നഗരത്തിന്റെ ഉപകാരിയും ജനത്തിന്റെ സംരക്ഷകനും നിയമങ്ങളിൽ തീക്ഷ്ണതയേറിയവനുമായ അവനെ ഭരണകൂടാരത്തെ എതിർക്കുന്ന ഉപജാപകരായി മുദ്രകുത്തുവാൻ അവൻ മടിച്ചില്ല. ഈ വിരോധം അറിഞ്ഞ് ശെമിയോന്റെ വിശ്വസ്തരായ അനുചരന്മാരിൽ ഒരുവൻ കൊലപാതകയത്നങ്ങൾ പോലും നടത്താൻ തുടങ്ങി. അപ്പോൾ ശെമിയോന്റെ വിരോധം ഗുരുതരമാണെന്നും മെനയോസിന്റെ പുത്രനും ദക്ഷിണാസിയയുടെയും പേർഷ്യയുടെയും ഭരണാധിപനുമായ അപ്പൊളോണിയോസ് അവന്റെ ദൃഷ്ടിക്ക് മൂർച്ച കൂട്ടുന്നുവെന്നും ഒനിയാസ് മനസ്സിലാക്കി. ആരെയും കുറ്റപ്പെടുത്താനല്ല, ജനത്തിന്റെ പൊതുനന്മയും വ്യക്തിപരമായ നന്മയും ലക്ഷ്യമാക്കി അവൻ രാജാവിനെ സമീപിച്ചു. രാജാവ് ഇടപെട്ടില്ലെങ്കിൽ പൊതുകാര്യങ്ങൾ സമാധാനപ്രദമായ ഒത്തുതീർപ്പിലേക്ക് എത്തുകയില്ലെന്നും ശെമിയോൻ അഭിയോഗം അവസാനിപ്പിക്കുകയില്ലെന്നും അവൻ മനസ്സിലാക്കിയതുകൊണ്ട് ഇങ്ങനെ ചെയ്തത്. ജാസ്യാൻ ജാസൻ പ്രധാന പുരോഹിതൻ. സെലൂക്കസ് മരിച്ച ശേഷം എപ്പിഫാനസ് എന്ന് വിളിക്കപ്പെടുന്ന അന്തിയോക്കസ് രാജാവായപ്പോൾ ഒനിയാസിന്റെ സഹോദരൻ ജാസൺ കോഴ കൊടുത്ത് പ്രധാന പുരോഹിതസ്ഥാനം കൈക്കലാക്കി. അവൻ രാജാവിനെ കണ്ട് നൂറ്റി അറുപത് താലന്തും വേറൊരു ഇനത്തിൽ എൺപത് താലന്തും വെള്ളി വാഗ്ദാനം ചെയ്തു. തന്റെ അധികാരത്തിൽ ഒരു കായികാഭ്യാസ കളരിയും യുവജന സംഘവും സ്ഥാപിക്കുവാൻ അനുവദിക്കുകയും ജെറുസലേം പൗരന്മാരെ അന്ത്യോക്യ പൗരന്മാരായി അംഗീകരിക്കുകയും ചെയ്തതിനാൽ നൂറ്റി അൻപത് താലന്ത് കൂടി കൊടുക്കാമെന്നും അവൻ സമ്മതിച്ചു. രാജാവിന്റെ അനുമതി തേടി ജാസൻ പുരോഹിതസ്ഥാനം ഏറ്റെടുത്ത ഉടനെ ജനത്തെ ഗ്രീ ഗ്രീക്ക് സമ്പ്രദായത്തിലേക്ക് തിരിച്ചു തുടങ്ങി. റോമാക്കാരുമായി സഖ്യം സ്ഥാപിക്കാൻ ദൂതനായി പോയ യുപ്പോളേസിയൂസിന്റെ പിതാവായ യോഹന്നാൻ യഹൂദർക്ക് നേടിക്കൊടുത്ത രാജകീയ ആനുകൂല്യങ്ങൾ അവൻ അവഗണിച്ചു. ജാസൻ നിയമാനുസൃതമായ ജീവിത സമ്പ്രദായങ്ങൾ നാട്ടിൽ നിന്ന് നിർമ്മാർജ്ജനം ചെയ്ത് നിയമവിരുദ്ധമായ പുതിയ ആചാരങ്ങൾ ഏർപ്പെടുത്തി. അവൻ ഉത്സാഹത്തോടെ കോട്ടയ്ക്ക് നേരെ താഴെ ഒരു കായികാഭ്യാസ കളരി സ്ഥാപിക്കുകയും ഗ്രീക്ക് തൊപ്പി ധരിക്കുവാൻ കൂലി കുലീന യുവാക്കളെ നിർബന്ധിക്കുകയും ചെയ്തു. അധർമ്മിയും പ്രധാന പുരോഹിതനെന്ന് ഭാവിച്ചവനുമായ ജാസന്റെ അതിരറ്റ ദുഷ്ടത നിമിത്തം ജനങ്ങൾ യവനതേ യൗവന യവനാചാരങ്ങളിലേക്കും വിദേശ സമ്പ്രദായങ്ങളിലേക്കും അങ്ങേയറ്റം വരെ സ്വീകരിച്ചു. പുരോഹിതന്മാർക്ക് ബലിപീഠ ശുശ്രൂഷയിൽ ശുഷ്കാന്തി നശിച്ചു.
ചക്രത്തളികയേറിയ സമയമായാലുടൻ പുരോഹിതന്മാർ വിശുദ്ധ മന്ദിരത്തെ അവഗണിക്കുകയും ബലിയർപ്പണത്തിൽ അനാസ്ഥ കാണിക്കുകയും ചെയ്തുകൊണ്ട് പരിപാടികളിൽ സംബന്ധിക്കുവാൻ മത്സരരംഗത്തേക്ക് കുതിക്കുകയായി. പിതാക്കന്മാർ വിലമതിച്ചതെല്ലാം അവൻ പുച്ഛിച്ചു തള്ളുകയും ഗ്രീക്കുകാർ ആദരിച്ചതെല്ലാം വിലമതിക്കുകയും ചെയ്തു. തന്മൂലം അവർ കൊടിയ വിപത്തുകളിൽ അകപ്പെട്ടു. അവർ മാനിക്കുകയും അന്യോന്യം സംരക്ഷിക്കുവാൻ ഇച്ഛിക്കുകയും ചെയ്ത ജീവിത സമ്പ്രദായങ്ങളുടെ ഉടമകൾ ശത്രുക്കളായി തീർന്ന് അവരെ ശിക്ഷിച്ചു. ദൈവിക നിയമത്തിലോട്ട് അനാദരം കാണിക്കുന്നത് നിസ്സാരമല്ല. ഭാവിയെ സംരക്ഷിക്കുവാൻ ഈ വസ്തുത തെളിയിക്കും. ടൈറിൽ രാജാവിൻ്റെ സാന്നിധ്യത്തിൽ ചതുർവർഷ മത്സരങ്ങൾ നടക്കുമ്പോൾ നീചമായ ജാസ്യൻ അന്ത്യോക്യ പൗരന്മാരുമായി ജെറുസലേമിൽ നിന്ന് തിരഞ്ഞെടുത്ത ദൂതന്മാരെ ഹെർക്കുലീസിന് ബലിയർപ്പിക്കുവാൻ മുന്നൂറ് ദ്രാക്മ വെള്ളിയുമായി അങ്ങോട്ടയച്ചു. പണം കൊണ്ടുപോയവർ അത് ഹെർക്കുലീസിന് ബലിയർപ്പിക്കുവാൻ ഉപയോഗിക്കുന്നത് അനുചിതമായി കരുതി മറ്റൊരു കാര്യത്തിന് വിനിയോഗിച്ചു. പണം കൊടുത്തയച്ചവർ അതുകൊണ്ട് ഹെർക്കുലീസിന് ബലിയർപ്പിക്കാനാണെന്ന് ഉദ്ദേശിച്ചെങ്കിലും അത് കൊണ്ടുപോയവർ ചെറിയ പായ്ക്കപ്പലുകൾ നിർമ്മിക്കാനാണ് ഉപയോഗിച്ചത്. ഈജിപ്തിൽ ഫിലോമീത്തൂസിൻ്റെ കിരീടധാരണയിൽ സംബന്ധിക്കുവാൻ ഒനേസ്യൂസിൻ്റെ പുത്രൻ അപ്പൊള്ളോണിയസ് അയക്കപ്പെട്ടപ്പോൾ ഫിലോമോന് തന്നോട് ശത്രുതയുണ്ടെന്ന് അന്തിയോക്കസ് മനസ്സിലാക്കി. അവൻ തൻ്റെ സുരക്ഷിതത്വത്തിന് വേണ്ട നടപടികൾ സ്വീകരിച്ചു. ജോപ്പായിലെത്തിയ ശേഷം അവൻ ജെറുസലേമിലേക്ക് യാത്ര തിരിച്ചു. ജാസനും നഗരവാസികളും അവനെ അത്യാഡംബരപൂർവം പന്തങ്ങളോടും ആർപ്പുവിളികളോടും കൂടെ സ്വീകരിച്ചു. അനന്തരം അവൻ സൈന്യസമേതം ഫിനീഷ്യയിലേക്ക് നീങ്ങി. മെനിലാവൂസ് പ്രധാന പുരോഹിതൻ. മൂന്ന് വർഷം കഴിഞ്ഞ് ജാസൻ മുൻപറഞ്ഞ ശിമയോൻ്റെ സഹോദരൻ മെനലാവൂസിനെ രാജാവിൻ്റെ അടുക്കൽ പണമെത്തിക്കാനും സുപ്രധാന കാര്യങ്ങളെക്കുറിച്ചുള്ള രാജാവിൻ്റെ തീരുമാനം അറിയിക്കാനുമായി അയച്ചു. രാജസന്നിധിയിലെത്തിയ മെനലാവൂസ് രാജാവിനെ അധികാരഭാവത്തോടെ പുകഴ്ത്തുകയും ജാസനേക്കാൾ മുന്നൂറ് താലന്ത് വെള്ളി കൂടുതൽ വാഗ്ദാനം ചെയ്ത് പ്രധാന പുരോഹിത സ്ഥാനം സ്വന്തമാക്കുകയും ചെയ്തു. രാജ്യതിട്ടൂരം നേടി മടങ്ങിയെത്തിയ അവന് പ്രധാന പുരോഹിത സ്ഥാനത്തിന് വേണ്ട ഗുണങ്ങളൊന്നുമില്ലായിരുന്നു. ക്രൂരനായ സ്വേച്ഛാധിപതിയുടെ ഉഗ്രകോപവും വന്യമൃഗത്തിൻ്റെ ക്രൂരതയും മാത്രമായിരുന്നു.
സ്വസഹോദരനെ സ്ഥാനഭ്രഷ്ടനാക്കിയ ജാസൻ സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ടു. അവന് അമ്മോൻ നാട്ടിലേക്ക് പലായനം ചെയ്യേണ്ടതായും വന്നു. മെനേലിയൂസ് പുരോഹിതസ്ഥാനം കൈ കയ്യേറ്റെങ്കിലും വാഗ്ദാനം ചെയ്ത തുക രാജാവിന് ക്രമമായി കൊടുത്തില്ല. കോട്ടയുടെ അധിപനും നികുതി പിരിക്കുവാൻ ചുമതലപ്പെട്ടവനുമായ സ്ത്രാത്യൂസ് അവനോട് പണം ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. ഇക്കാര്യത്തെക്കുറിച്ച് രാജാവ് ഇരുവരെയും വിളിച്ചു വരുത്തി. പുറപ്പെടുന്നതിന് മെലാനിയോസ് സ്വസഹോദരൻ ലിസിക്കൂസിനെ മഹാപുരോഹിതൻ്റെ ചുമതലയേൽപ്പിച്ചു. സോസ്ത്രൂസ് തനിക്ക് പകരം സൈപ്രസ് ഗണത്തിൻ്റെ സേനാധിപനായ പ്രോത്താസിനെ നിയോഗിച്ചു. ഒനായാസ് വധിക്കപ്പെടുന്നു. അക്കാലത്ത് രാജാവ് തൻ്റെ ഉപനാരിയായ അന്തിയോക്കസിന് താർസൂസ്, മുള്ളൂസ് എന്നീ നഗരങ്ങൾ സമ്മാനിച്ചതിനാൽ അവിടെ ജനങ്ങൾ കലാപമുണ്ടാക്കി. അതിനാൽ രാജാവ് ഉന്നതസ്ഥായിയായ അന്ത്രയോനിക്കോസിനെ തൻ്റെ ചുമതലകൾ ഏൽപ്പിച്ച് ലഹള ഒതുക്കുവാൻ അതിവേഗം യാത്രയായി. പറ്റിയ സന്ദർഭമെന്ന് കണ്ട് മെരനേവൂസ് ദേവാലയത്തിലെ സ്വർണ്ണപാത്രങ്ങളിൽ ചിലത് മോഷ്ടിച്ച് അന്ത്രയോസിന് നൽകി. മറ്റു പാത്രങ്ങൾ അവൻ ടൈറിനും സമീപദേശങ്ങൾക്കും വിറ്റുകഴിഞ്ഞിരുന്നു. ഇത് ഇതറിഞ്ഞ് ഒനാസ്യൂസ് അന്ത്യോക്യയ്ക്ക് സമീപമുള്ള ദഫ്നയിലെ വിശുദ്ധ മന്ദിരത്തിലേക്ക് മാറിപ്പോ മാറിയതിനു ശേഷം ഈ പ്രവൃത്തികൾ പരസ്യമാക്കി. അതിനാൽ ഒനാസ്യൂസിനെ വധിക്കുവാൻ മെനലാവൂസ് അന്ത്രയോക്കൂസിനെ രഹസ്യമായി പ്രേരിപ്പിച്ചു. അന്തിയോക്കൂസ് ഒനാസ്യൂസിനെ സമീപിച്ച് വലത് കരങ്ങൾ ചേർത്ത് വഞ്ചനാപൂർവം ശപഥം ചെയ്തു. ഒനാസ്യൂസ് അപകടം ശങ്കിച്ചെങ്കിലും അവനെ വിശുദ്ധ മന്ദിരത്തിന് പുറത്ത് കൊണ്ടുവരാൻ അന്ത്രയോസിന് കനിഞ്ഞു. അവൻ നീതിയെക്കുറിച്ച് തെല്ലും വിചാരമില്ലാതെ ഒനാസ്യൂസിനെ വധിച്ചു. അന്യായമായ ഈ വധത്തിന് യഹൂദരും മറ്റ് ജനതകളിൽപ്പെട്ട വളരെപ്പേരും ദുഃഖിക്കുകയും അമർഷം കൊള്ളുകയും ചെയ്തു. രാജാവ് കിലിക്യ ദേശത്ത് നിന്ന് മടങ്ങിയെത്തിയപ്പോൾ നഗരത്തിലെ യഹൂദർ ഒനിയാസിൻ്റെ അധികാരവാദത്തെക്കുറിച്ച് പരാതി വേദിപ്പിച്ചു. ഗ്രീക്കുകാരും ഈ ആക്രമണത്തിനുള്ള തങ്ങളുടെ അമർഷം പ്രകടിപ്പിച്ചു. അന്തിയോക്കസ് പരേതൻ്റെ പരിപാകതയും സൽസ്വഭാവവും അനുസരിച്ച് മാന്യവ്യഗ്രതയും സഹതാപവും പൂണ്ട് കരഞ്ഞു. പെട്ടെന്ന് കോപം ജ്വലിക്കുകയും അന്ത്രയോക്കോസിൻ്റെ ചുങ്കുപായം ഉരിഞ്ഞു കളയുകയും മേലങ്കി വലിച്ചു കീറുകയും ചെയ്തു. ആ ശക്തദാഹിയായ നഗരത്തിലൂടെ നടത്തിച്ച് ഒനാസ്യൂസ് അക്രമം പ്രവർത്തിച്ചു. സ്ഥലത്ത് കൊണ്ടുവന്ന് കൊന്നുകളഞ്ഞു. കർത്താവ് അവന് അർഹിച്ച ശിക്ഷ നൽകി.
ലിസിമാക്കൂസ് വധിക്കപ്പെടുന്നു. ലിസിമാക്കൂസ് മെനേവൂസിൻ്റെ മൗനാനുവാദത്തോടെ നഗരത്തിൽ ദൈവദൂഷണപരമായി പലതും പ്രവർത്തിച്ചു. സ്വർണ്ണപാത്രങ്ങൾ പലതും മോഷ്ടിക്കപ്പെട്ടു. വിവരം പരസ്യമായപ്പോൾ ജനം ലിസിമാക്കൂസിനെതിരെ സംഘടിച്ചു. ജനങ്ങൾ പ്രക്ഷുബ്ധരാകുന്നത് കണ്ട് ലിസിമാക്കൂസ് കടന്ന പ്രായവും ഒട്ടും കുറയാത്ത രോഷവും ഉള്ള ഔസേവൂസിൻ്റെ നേതൃത്വത്തിൽ മുമ്പായി ആളുകളെ സായുധരാക്കി നീതീകരിക്കാനാവാത്ത അക്രമം അഴിച്ചുവിട്ടു. ലിക്കമാസൂസ് ആക്രമിക്കുന്നത് കണ്ട യഹൂദർ ചിലർ അവിടെ തന്നെ കിടന്ന കല്ലുകളും തടിക്കഷണങ്ങളും മറ്റു ചില ചാരങ്ങളും എടുത്ത് കണ്ടപാടെ ലിസിമാക്കൂസിൻ്റെയും അനുയായികളുടെയും നേർക്ക് വലിച്ചെറിഞ്ഞു. അങ്ങനെ അവർ പലരെയും മുറിവേൽപ്പിച്ചു, ചിലരെ കൊന്നു, എല്ലാവരെയും തുരത്തി. ദേവാലയ ഭണ്ഡാരത്തിലേക്ക് സമീപം വധിച്ചു. ഇക്കാര്യത്തെ പ്രതി മെലനാവൂസിനെ കുറ്റമാരോപിക്കുന്നത് ഉയർന്നു. രാജാവ് ടയറിലെത്തിയപ്പോൾ കാര്യാലോചന സമിതി നിയോഗിച്ച മൂന്ന് പേർ വസ്തുതകൾ അവനെ അറിയിച്ചു. പതനം സുനിശ്ചിതമെന്ന് ഗ്രഹിച്ച മെലനാവൂസ് രാജാവിനെ സ്വാധീനിക്കുവാൻ ദൊറീമോസിൻ്റെ പുത്രൻ ടോളമിക്ക് സാരമായ കോഴ വാഗ്ദാനം ചെയ്തു. ടോളമി കാറ്റുകൊള്ളാനെന്ന ഭാവേന രാജാവിനെ രാജാവിനെ സ്തംഭനിരയുടെ അടുത്തേക്ക് നയിച്ച് മെനാസും മാറ്റാൻ പ്രേരിപ്പിച്ചു. തുടർന്ന് രാജാവ് ദൈവദൂഷ ദുഷ്ടതകൾക്കും കാരണമായ മെലനാവൂസിനെ ആരോപണങ്ങളിൽ നിന്ന് മോചിപ്പിച്ചു. ഈ നിർമ്മാല്യന്മാരെ മരണത്തിന് ഏൽപ്പിക്കുകയും ചെയ്തു. അവർക്കാകട്ടെ ഷിത്തിക്കാവൂസ് മുൻപാകെ വാദിച്ച വാദിച്ചാൽ പോലും മോചനം ലഭിക്കുമായിരുന്നു. നഗരത്തിനും ഗ്രാമങ്ങളിലും വിശുദ്ധ പാത്രങ്ങൾക്കും വേണ്ടി വാദിച്ചവർ നീതിക്ക് നിരക്കാതെ ശിക്ഷയനുഭവിച്ചു. ടയർ നിവാസികൾ പോലും ഈ പാതകങ്ങളോട് വെറുപ്പുള്ള വ്യക്തിയാകുവാൻ വേണ്ടി അവരുടെ സംസ്കാരം ആഡംബരപൂർവ്വം നടത്താൻ സഹകരിച്ചു. എന്നാൽ മെലനാവൂസ് അധികാരപൂർവം അത്യാഗ്രഹം നിമിത്തം പൗരോഹിത്യം പദവിയിൽ തുടർന്നു. അവൻ ദുഷ് ദുഷ്ടതകളിൽ വളർന്ന് സ്വജനത്തിനെതിരായ ഗൂഢാലോചനകളിൽ മുഴുകി. ഇത്രയുമാണ് വീഡിയോയിലുള്ളത്. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.